തെരഞ്ഞെടുപ്പ് വേളയാണ് ഈ സമയം നോക്കിയിട്ടും പൗരത്വ നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവന്നിരിക്കുകയാണ് സിറ്റിസൻസ് അമൻ അമെന്റ്മെന്റ് ആക്ട് കൊണ്ടുവന്നിരിക്കുകയാണ് രാജ്യത്ത് ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക ആ അരക്ഷിതാവസ്ഥയിൽ അതിൽ നിന്ന് വോട്ട് കൊള്ളയടിക്കുക വീണ്ടും അധികാരത്തിൽ വരെ ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് വേളയിലും സി എ എ പൊക്കിക്കൊണ്ടുവന്നതിൽ പൗരത്വ നിയമ ഭേദഗതി ബില്ല് പൊക്കി നാടൻ മാടൻ ഭാഷയിൽ ഒന്നേ പറയാൻ കഴിയുള്ളൂ ചെറ്റത്തരം തന്നെയാണ് മഹത്തായിട്ടുള്ള ചെറ്റത്തരം എന്ന് വേണ്ടി പറഞ്ഞോളൂ അല്ലെങ്കിൽ മഹത്തായിട്ടുള്ള മ്ളേച്ചത്തരം ഇതേ പറയാൻ കഴിയുള്ളൂ നമസ്കാരം പൗരത്വ നിയമ ഭേദഗതി ബില്ല് സിറ്റിസൻസ് അമെൻമെൻ്റ് ആക്ട് അഭയാർത്ഥികളായിട്ട് ഇന്ത്യയിലെത്തുന്നവർക്ക് സംരക്ഷണം ഉറപ്പ് നൽകുന്നു അതാണ് കോർ കേൾക്കുന്ന സമയത്ത് നല്ലൊരു കാര്യമല്ലേ എന്ന് തോന്നിക്കാവുന്നൊരു കാര്യം ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി പതിനാല് അതായത് പത്ത് വർഷം മുൻപ് അതിനുമുമ്പ് വന്നവർക്കാണ് ഈ സംരക്ഷണമുള്ളത് അതിൽ തന്നെ എല്ലാവർക്കും ഇല്ല അതിൽ തന്നെ ഹിന്ദു ക്രിസ്ത്യൻസ് സിഖ് ജെയിൻസ് പാഴ്സി ബുദ്ധിസ്റ്റ് ഇങ്ങനെ ആറ് ഗ്രൂപ്പുകൾക്കാണ് ഇത് കൊടുക്കുക ഈ സംരക്ഷണം കൊടുക്കുന്നത് മുസ്ലിങ്ങൾക്കില്ല മുസ്ലിങ്ങൾക്ക് മാത്രമില്ല അതെന്താ അങ്ങനെ അതിന് ഉത്തരമില്ല ഉത്തരമില്ല എന്നുള്ളതല്ല ഉത്തരമുണ്ട് പക്ഷെ അത് വായതുറന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം ഇനി അത് പറയുകയും ചെയ്യും കുറച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ അതിൽ അഗ്രിമസ്ഥാനത്ത് നിൽക്കുന്നതാണ് മുസ്ലിങ്ങൾ അതാണ് ഇന്ത്യൻ ഭരണഘടന ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞാൽ സംഘികളുടെ ഭരണഘടന സംഘപരിവാടിന്റെ ഭരണഘടന വി ഡി സവർക്കെഴുതി വെച്ചിട്ടുള്ളത് അതിന് കാര്യകാരണങ്ങളൊക്കെ നമ്മൾ ഒരിക്കൽ ചർച്ച ചെയ്താണ് വീണ്ടും അത് ചർച്ചയിലേക്ക് വരുന്നുണ്ട് പാകിസ്ഥാൻ അവർ ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാൻ അത്തരം സ്ഥലങ്ങളിൽ നിന്ന് മതപീഡനത്തിന് ഇടയായിട്ട് റിലീജിയസ് പ്രോസിക്യൂഷൻ അതിനിരയായിട്ട് വരുന്ന വരുന്നവർക്കാണ് ഈ ആനുകൂല്യം കിട്ടുന്നത് ഇതിൽ പറയുന്ന നമ്മൾക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇതിൽ പറയുന്ന ക്രിസ്ത്യൻ വിഭാഗക്കാർ ഇട്ടീ ദേശങ്ങളിൽ നിന്ന് മേൽപ്പടി ദേശങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് വന്നവരും ആയിട്ടില്ലെന്ന് കാണാം പേരിന് രണ്ടോ മൂന്നോ നാലോ ആൾക്കാരുണ്ടെന്ന് കണ്ടേക്കാം ബാക്കിയെല്ലാം ബാക്കിയുള്ള ആൾക്കാർ ഇതിൽ പറയുന്ന ഹിന്ദുക്കൾ സിഖുകാര് ജെയിൻസ് ബുദ്ധിസ്റ്റ് പാർസികൾ ഇവരെല്ലാവരും തന്നെ വൈദിക മതത്തിൻ്റെ അഥവാ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഭൂരിപക്ഷ സമുദായം അടങ്ങുന്ന മതത്തിൻ്റെ ഹിന്ദുമതം എന്ന പേര് ആ മതത്തിൻ്റെ അവാന്തര വിഭാഗങ്ങളാണ് വലിയ വലിയ വ്യത്യാസങ്ങളില്ല പലതും പലപ്പോഴും അവിടെ ലയിച്ചു ചേർന്നിട്ട് മുന്നോട്ട് പോകുന്നത് അങ്ങനെ വരുന്ന സമയത്ത് അഭയാർത്ഥികളായിട്ട് വരുന്ന വരുന്നവരാരാണ് അഭയാർത്ഥികളായിട്ട് വരുന്നവർ ഹിന്ദു അഭയാർത്ഥികളായിട്ട് വരുന്ന ഹിന്ദുക്കൾ മറ്റുള്ള മതങ്ങളുടെ പേര് എടുത്തു ആവശ്യമില്ല അപ്പോൾ അഭ്യാർത്ഥികളായിട്ട് വരുന്ന മുസ്ലിങ്ങളെ മാറ്റി നിർത്തുന്നു ഹിന്ദുക്കളെ മാത്രം അവരെ മാത്രം ക്ലിയർ ചെയ്ത് അവർക്ക് മാത്രം സംരക്ഷണം അതാണ് അതിന് സത്യം ഇവിടെ ഇപ്പോൾ ചിന്താ വിഷയം ഇങ്ങനെയൊരു നിയമ ഭേദഗതി ബില്ല് നിയമ ഭേദഗതികൾ പലതും വന്നിട്ടുണ്ട് അത് ഓരോ ഓരോരുത്തർ ഭരിക്കുമ്പോഴും അവരുടെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഉള്ള ഭേദഗതികൾ വരുത്തുകയും ചെയ്യും അതെല്ലാം സ്വാഭാവികമാണ് ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കെ പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായിട്ടല്ല ഇലക്ഷൻ എന്താ വരുന്നു അത് ഇന്നോ നാളെയോ മണിക്കൂറുകൾക്കുള്ളിൽ അത് പ്രഖ്യാപിക്കും ഇങ്ങനെ ഒരു നിയമ ഭേദഗതി ഈയൊരു സമയത്ത് എടുത്ത് പൊക്കിക്കൊണ്ടിരുന്നതിൻ്റെ ലക്ഷ്യം എന്താണ് അതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് ഒന്നാമത് സാമുദായിക ധ്രുവീകരണം അതൊരു ലക്ഷ്യമാണ് സാമുദായിക ധ്രുവീകരണത്തിലൂടെ ഇലക്ഷൻ വിജയം ഇതാണ് ഇപ്പോൾ ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് കാണുന്നത് അൾട്ടിമേറ്റ്ലി എലക്ഷൻ വിജയം അതിൻ്റെ വഴിയും മാർഗം വേസ്റ്റം മീൻസ് ദാറ്റ് ഈസ് സാമുദായ ധ്രുവീകരണം ഒരിക്കലും ഇത് കൊണ്ടുവന്ന സമയത്ത് അഥവാ ഇത് പൊക്കി കാണിച്ച സമയത്ത് സംസ്ഥാനങ്ങളിൽ പ്രതിഷേധം കൊടുങ്കാറ്റായിട്ട് മാറിയത് നമുക്കടുത്തു അന്ന് ഞാനിവിടെ മലപ്പുറം ഭാഗത്ത് കോഴി മറ്റേ ആനക്കയം അങ്ങനെ കുറച്ച് സ്ഥലത്ത് ചക്കരപ്പറമ്പ് അവിടെ ഞാൻ പോയി പ്രസംഗിച്ചിട്ടുണ്ട് ഈ കാര്യത്തെ പ്രസംഗം പ്രസംഗിക്ക സ്റ്റേജിൽ കയറുമ്പോൾ തന്നെ ആൾക്കാർ കയ്യടി കയ്യടി എന്നാൽ അവർക്ക് അവർക്ക് ഇതിൻ്റെ ശാസ്ത്രങ്ങളോ ഇതിൻ്റെ അന്തർഭാവങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല ഈ പറയുന്ന പൗരത്വ ബില്ല് അത് തെറ്റാണെന്ന് പറഞ്ഞാൽ ഉള്ള കയ്യടിയാണ് കാരണം അവരുടെ മനസ്സിൽ അത്രമാത്രം വേവന വേവനാതിയും വേദന ഉണ്ടാക്കി വെച്ചിട്ടൊരു കാര്യമാണത് അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കിയതാണ് സർക്കാരും അത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് പ്രതിഷേധം വന്നൊരു കൊടുങ്കാറ്റാണ് രാമക്ഷേത്രം പണി പൂർത്തിയായി രാമക്ഷേത്രം മറ്റൊരു മറ്റൊരു ആയുധമായിരുന്നു ഹിന്ദുത്വ വിഭാഗങ്ങളില് അവരുടെ അവരുടെ പോളറൈസേഷൻ ഹിന്ദുക്കൾ എല്ലാവരും ചേർന്ന് ഇപ്പോൾ ഹിന്ദുത്വമാലികളെ ഒറ്റയ്ക്കായിട്ട് നിൽക്കുകയാണ് ഹിന്ദുക്കൾ യഥാർത്ഥ ഹിന്ദുക്കൾ മാറി നിൽക്കുകയാണ് യഥാർത്ഥ ഹിന്ദുക്കളിലേക്ക് ഈ വൈറസ് ഹിന്ദുത്വവാദത്തിന്റെ വൈറസ് പടർത്തുക അതിനുള്ളൊരു ഒരു ഒരു ആയുധമായിരുന്നു രാമക്ഷേത്രം അത് കാലങ്ങളെ കൊണ്ട് രലശം വരാൻ പോകുന്നു എല്ലാവർക്കും അറിയാം ലക്ഷം വരുന്നതിന്റെ ധനയ്ക്കും കരുതി ലക്ഷം വരുന്നതിൻ്റെ തലേ ദിവസാനാണ് വിചാരിച്ചത് ഏതായാലും മാസങ്ങൾക്ക് മുമ്പ് അതിന് ഉദ്ഘാടനം കഴിഞ്ഞു അതിൻ്റെ ആ തരം ഇവിടെ നിലനിൽക്കുന്നുണ്ട് പെട്ടെന്ന് ഒഴിഞ്ഞു പോകില്ല അപ്പോൾ ഹിന്ദുക്കളുടെ ഇടയിൽ ഒരു പോളറൈസേഷൻ ഹിന്ദുക്കളുടെ പോളറൈസേഷൻ നടത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം ആ കൂട്ടത്തില് ഭൂരിപക്ഷ സമുദായത്തിന് പ്രീഡനം രാമക്ഷേത്രം ഭൂരിപക്ഷ സമുദായത്തിനുള്ള പ്രീഡനമായിട്ടല്ലേ മാറുള്ളൂ ഭൂരിപക്ഷ സമുദായം ന്യൂനപക്ഷ സമുദായ പീഡനവും അതിനൊരുക്കി വെച്ച് ഒരു ഇരുതല ഇരു ഇരുതല ഇരുതല മുളിച്ച വാള് അതായിരുന്നു പിന്നെ അമ്പലത്തിൽ നിർമ്മാണം എങ്ങനെയായിരുന്നു എങ്ങനെയാണ് പൊളിച്ച പള്ളിയുടെ മേലെ തന്നെ പണിയാണ് ചെയ്തത് അത് പലപ്പോഴും എടുത്തു പറഞ്ഞിട്ടുണ്ട് അത് എൽ കെ അദ്ധാനം എടുത്തു പറഞ്ഞിട്ടുണ്ട് അവിടെ തന്നെ വേണം അവിടെ തന്നെ വേണം അത് തന്നെയാണ് ചെയ്തത് ആയതുകൊണ്ട് തന്നെ രാമക്ഷേത്രം പണിയുന്ന സമയത്ത് അതിനകത്ത് അതിനകത്ത് ഒരു ഹിഡൻ അജൻഡയുണ്ട് രാമക്ഷേത്രം പണിയുന്നു ഇവിടെ പള്ളി പൊളിച്ചതിൻ്റെ മേലെ പണിയുന്നു അപ്പോൾ അവിടെ പീഡനവുമുണ്ട് പ്രീഡനവുമുണ്ട് അതൊരു മറ്റൊരു ഇരുതര മൂല മൂർച്ചയുള്ള വാളാണ് സി എ എ അഥവാ പൗരത്വ നിയമ ഭേദഗതി ബില്ല് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ഒട്ടും എളുപ്പമല്ല അത് വേറെ കാര്യം കടമ്പകൾ ഒരുപാട് കടക്കാനുണ്ട് സ്റ്റേറ്റ് ഗവൺമെൻ്റെ കടമ്പുകൾ സുപ്രീം കോടതി വരെയുള്ള നിയമസംവിധാനത്തിൻ്റെ കടമ്പുകൾ അതിപ്പോൾ ഏത് ഗവൺമെൻറ് വിചാരിച്ചും നാളെ നടപ്പാക്കുന്ന കാര്യമല്ല പക്ഷേ കോടതികൾ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് പലതും മറികടക്കാനാവാത്ത കടമ്പകളും അതിനകത്തും ഇത്തരം ഒരു പരാതി തീർപ്പാക്കാൻ നിയമസംവിധാനത്തിന് ഒരു കേസ് പോയി കഴിഞ്ഞാൽ പത്ത് വർഷം ഉറപ്പാണല്ലോ അതിൽ ഇരുപത് വർഷം ഉറപ്പാകും ചിലപ്പോൾ അമ്പത് വർഷമാകും അതിലൊരുപാട് ഒരുപാട് വെറുപെട്ടിയാണ് ഇത്തരം അമ്പലക്കേസുകളും മറ്റു കാര്യങ്ങളും മതപരമായി മതപരമായിട്ട് സംബന്ധ കേസുകളൊക്കെ ഒരു വെറുപെട്ടി കേസ് നമ്മുടെ ശബരിമലയുടെ കാര്യം കണ്ടില്ലേ നിയമം അവിടെ അവിടെ ലാസ്റ്റ് വെർഡിക്റ്റ് വന്നതാണ് യുവതികൾക്ക് കയറാമെന്ന് ലാസ്റ്റ് വെർഡിക്റ്റ് വന്നതാണ് ഇപ്പം എന്തായി അതിനൊരിക്കിലോ അടവിച്ചിരിക്കുകയാണ് ഒരിക്കലും അത് പുറത്തു വരാൻ പോകുന്നില്ല ഇപ്പം അതിന് വർഷം ജാറായി അതിന് പുറത്തു വരാൻ പോകുന്നില്ല ആ കേസ് മാഞ്ഞു പോയ പോലെ അപ്പോൾ അതിന് വെറുപെട്ടി കേസുകൾ എളുപ്പമല്ല മോഡിയും ബി ജെ പിയും ഇതറിയാത്ത ആളുകളല്ല എന്നിട്ടും ഇപ്പോൾ ബില്ലുമായിട്ട് വന്നിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് എടുത്ത സമയത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ജനമനസ്സുകളിൽ ആദ്യ ഒരു വേവരാതി സൃഷ്ടിക്കുക ഭൂരിപക്ഷ സമുദായത്തിന് ഉത്തരേന്ത്യയിലുള്ള ഭൂരിപക്ഷ സമുദായത്തിന് പ്രത്യേകം മനസ്സിലാക്കണം ഉത്തരേന്ത്യയിലുള്ള ഭൂരിപക്ഷ സമുദായത്തിന് അർമാദിക്കാൻ ഒരി എരേറ്റ് കൊടുത്തിരിക്കുകയാണ് എലക്ഷൻ സമയത്ത് അവർ പഴയ കാര്യങ്ങൾ എന്തെല്ലാം രാമക്ഷേത്രം പണിത് നമ്മുടെ മോഡിയല്ലേ എന്നുള്ള ഭാവത്തിൽ നിന്ന് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാലും മൂന്ന് മാസം കഴിഞ്ഞാലും അപ്പോൾ അതിൽ നിന്ന് ചെറുതായിട്ടൊരു ചലനം ഏതെങ്കിലും കാലാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും അവരെ അർമാദിക്കാൻ അവരെ വീണ്ടും ഒറ്റ കെട്ടിനകത്താക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഈ പറയുന്ന ഈ പറയുന്ന മറ്റേ ബില്ലുമായിട്ട് ഒരു വന്നിട്ടുള്ളത് എന്തൊക്കെയോ എന്തൊക്കെയോ അരുതാത്തതായിട്ട് സംഭവിക്കാൻ പോകുന്നു എന്നൊരു ധാരണ വരുത്തിവെക്കുക മുസ്ലിം സമുദായത്തെ കൺട്രോൾഡായിട്ടുള്ള സമുദായമായിട്ട് മാറ്റുക അങ്ങനെ മാറ്റുന്നു എന്നുള്ള ബോധം ഭൂരിപഠ ഉണ്ടാക്കി വെക്കുക ഒരു നിയന്ത്രിത ജനവിഭാഗമാക്കി മാറ്റുന്നു എന്ന സാരം സ്വാഭാവികമായിട്ടും കൺട്രോളേഴ്സ് ആരാണ് ഹിന്ദുക്കളാണ് കൺട്രോളേഴ്സ് അഥവാ ബി ജെ പി അഥവാ സംഘപരിവാർ ടീം ഈ പരിപാടിയുടെ പേരാണ് പാർശ്വവൽക്കരണം ഒരു മൂലയ്ക്ക് മാറ്റിയിടുകയാണ് അതായത് ഒന്നാം നമ്പർ പൗരന്മാരും രണ്ടാം നമ്പർ പൗരന്മാരും എന്നൊരു മാനസിക അവസ്ഥ സംജാതമാക്കുക അതിന് നിയമപരമായിട്ടുള്ള സാധുത നിയമപരമായിട്ട് എഴുതി വെക്കുക ഇംപ്ലിമെന്റേഷൻ അല്ല പറയുന്നത് ഇപ്പോഴെ തന്നെ അത് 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 സംജാതമാക്കിയിട്ടുണ്ട് ആ ബാനു കേസിൽ ബലാത് സിംഗം ചെയ്തപ്പെട്ട പെൺകുട്ടിയുടെ കേസിൽ അതിൽ നിരുപാധികം അതിൻ്റെ പ്രതികളെ വിട്ടയക്കുന്നു ആ പ്രതികളെ പരസ്യമായിട്ട് മാറിയിട്ട് സ്വീകരിച്ച ആനയിക്കുന്നു അതെവിടെ നടക്കുന്ന കാര്യങ്ങളാണതെല്ലാം അതിൻ്റെ വരെ എന്തെങ്കിലും നടപടികളുണ്ടായോ സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നില്ലേ അപ്പോൾ രണ്ടാം നമ്പർ അവസ്ഥയിലേക്ക് ഇവരെ തള്ളിവിടുക അവരെ രണ്ടാം നമ്പറായിട്ട് കാണാനുള്ള ഒരവസ്ഥ ഇവിടുത്തെ ഹിന്ദുത്വവാദികൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം പരസ്യമായിട്ടല്ല അതൊരു ഹിഡൻ അജണ്ടയാണ് അത് നടപ്പാവുന്നുണ്ട് ഇപ്പോൾ നടപ്പാക്കി ഉത്തരേന്ത്യയിൽ നടപ്പാവുന്നുണ്ട് അത് നടപ്പാവുന്നുണ്ട് അവരെന്ത് വസ്ത്രം ധരിക്കണം എന്ത് ആഹാരം കഴിക്കണം അതൊക്കെ അവിടെ നടപ്പാകുന്നുണ്ട് അതിൻ്റെക്ക് അതിലേക്ക് നിയന്ത്രിക്കുന്നത് അവരെ കൺട്രോൾ ചെയ്യുന്നത് കൺട്രോളേഴ്സ് ഈ പറയുന്ന സംഘപരിവാർ ടീമാണ് ഹിന്ദുത്വവാദികളാണ് അതിനൊന്നും കൂടിയും ബലം കൊടുക്കുക ഓരോരുത്തർ അനൗദ്യോഗികമായിട്ടുള്ള നീതി നിർവഹണ കാര്യകർത്താക്കൾ അതാണ് ഇപ്പോൾ സംഘപരിവാളാകാൻ പോകുന്നത് സാധാരണ പൗരന്മാർക്കുള്ള അവകാശം കിട്ടാൻ പോവാണ് സാധാരണ ഹിന്ദുത്വവാദി പൗരന്മാർക്ക് ഏതായാലും ഇതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന സാമുദായിക അരക്ഷിതാവസ്ഥ അതിന്നലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ നമ്മളുടെ ഗവൺമെന്റ് പല ഗവൺമെന്റുകൾ അവിടെ ഗവൺമെന്റ് ഗവണ്മെന്റ് പറഞ്ഞവിടെ നടപ്പാക്കില്ല അപ്പൊ അവിടെ ഉന്തും ആരംഭിച്ചിട്ടുണ്ട് ഉന്തും തള്ളും വേറെ രൂപത്തിലായി മാറാൻ അധികം താമസിക താമസം വേണ്ടതായാലും അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഈ പ്രഖ്യാപനത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന സാമുദായികമായിട്ടുള്ള അരക്ഷിതാവസ്ഥ ആ അരക്ഷിതാവസ്ഥയെ മുതലെടുക്കുക ആ മുതലെടുത്ത് വോട്ട് കൊള്ള നടത്തുക മൂന്നാമതും അധികാരത്തിലെത്തുക തൃശ്ശൂർ പൂരത്തിൻ്റെ കഥ പറയാറുണ്ട് തൃശ്ശൂർ പൂരത്തിന് ഇങ്ങനെ ആളുകൾ കണ്ടമാനം പ്രത്യേക സ്ത്രീകൾ കുട്ടികളെ ഇവരെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് ഇപ്പോഴല്ലേ ഇപ്പോൾ പിന്നെ ഒരുപാട് സംവിധാനങ്ങളായി സി സി ടി വി അത് ഒരുപാട് പോലീസുകാർ പണ്ട് ഇതിൻ്റെ കൂടുതൽ അഞ്ചാറ് ഈ പോക്കറ്റ് പോക്കറ്റടിക്കാർ ഒരു തീരുമാനമെടുക്കും നമുക്ക് തുടങ്ങാം സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ തുടങ്ങുന്നു അവർ പല വഴിക്ക് ഓടിയിട്ട് പറയാം ആന മതിച്ചു ആൾക്കാര് ഓടിക്കോ അവർ നിലവിളിച്ചിട്ടാ വരുന്നത് അയ്യോ ആനമ്മതിച്ചു ഇത് കാണുന്ന സമയത്ത് അവിടെ ആ ജനക്കൂട്ടം ഓടാൻ ശ്രമിക്കുക എവിടേക്കാണ് ഓടുക ജനക്കൂട്ടമാണ് തിങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ് പൂഴിയിട്ട താഴാത്ത വെറുതെ എല്ലാവരും കെട്ടു വീഴുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ലക്ക ലക്കു ലഘാനം തെറ്റി ഓടുന്നു ഈ വീഴുന്ന സ്ത്രീകളുടെ കാലത്ത് ഇത് മാല മോഷ്ടിക്കുന്നു ഇതേ അവസ്ഥയാണ് കൂട്ടപ്പൊരിച്ചെല്ലിൽ ഇതേ അരക്ഷിത അവസ്ഥ സൃഷ്ടിച്ചു വെക്കുക എന്നിട്ട് വോട്ട് കൊള്ള നടത്തുക ഇതാണ് നട ഇതാണ് ഇതാണ് ഇപ്പോൾ ഈ പൗരത്വ ബില്ല് പൊക്കി കൊണ്ടുപോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം അതാണ് അപ്രധാനപ്പെട്ട ഉദ്ദേശവും അതുതന്നെയാണ് മുസ്ലിം പ്രീഡനവും മുസ്ലിം പീഡനവും ഹിന്ദു പ്രീണനവും ഇത്തവണ ബി ജെ പിക്ക് മരുന്നിന് പോലും ഒരു എം പി ഉണ്ടാവില്ല കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടില്ല മരുന്നിന് പോലൊരു എം പി ഉണ്ടാവില്ല അവര് മുസ്ലിങ്ങളെ മത്സരിപ്പിക്കില്ല അപ്പോൾ മോഡിയുടെ പ്രമുഖ ലക്ഷ്യം തെരഞ്ഞെടുപ്പ് ഒരു പുകമറ സൃഷ്ടിക്കലാണ് എന്ന സാരം അതിന് സി ഐയുടെ പേര് പറഞ്ഞപ്പോൾ പൗരത്വ ബില്ല് ഭേദഗതി നിയമ അതിൻ്റെ പേര് അമെന്റ്മെന്റിന്റെ പേര് പറഞ്ഞപ്പോൾ ആ പേര് പറഞ്ഞപ്പോൾ തന്നെ ഒരു ലക്ഷ്യം ലക്ഷ്യം വേദിച്ചു കഴിഞ്ഞു ലക്ഷ്യത്തിൽ കൊണ്ടു കഴിഞ്ഞു നിങ്ങൾ നിങ്ങളപകടത്തിലാണ് ഇത് വിധേയൻ ഇനി വിധേ വിധേയന്മാരായിട്ട് കഴിയേണ്ടി വരും അല്ലെങ്കിൽ ബങ്കറുകളിൽ കഴിയേണ്ടി വരും അല്ലെങ്കിൽ ആർമി ആർമിക്കടലിൽ ചാടേണ്ടി വരും എന്ന വേവരാതി മുസ്ലിം മനസ്സിൽ കയറി കഴിഞ്ഞു ഒരൊറ്റ രാത്രി കൊണ്ട് ഇതൊരു മുസ്ലിം വിരുദ്ധ സർക്കാരാണെന്ന പ്രഖ്യാപനമാണ് സി എ ഐയിലൂടെ നടത്തിയിട്ടുള്ളത് അതാണ് അവർക്ക് താല്പര്യം സംഘപരിവാറിന് കുറച്ചും കടത്തി പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് എസ്പെഷ്യലി ഉത്തരേന്ത്യൻ ഹിന്ദുക്കൾക്ക് ആനന്ദലബ്ദിക്കിന് എന്തു വേണം ഏ ഒരു മുസ്ലിമിനെ കാണുന്ന സമയത്ത് വഴി മാറണം മുണ്ടക്കൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ധൈര്യമായി ഒരു മുസ്ലിം ഭയപ്പെടണം ഇനി ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളിൽ എത്തിച്ചിരിക്കുകയാണ് ഇവിടെ ഓരോ ഓരോ നമ്മൾ സാധാരണ പറയാറുണ്ട് ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത എന്ന ഭാവത്തിന് വെട്ടും തെരുത്തും കഴിഞ്ഞു എന്ന സാരം തുരുത്തുകളാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഉത്തരേന്ത്യ പൗരത്വ ഭേദഗതി നിയമ ബില്ല് ആ പ്രസ്താവനയോട് കൂടി കലങ്ങി മറിയുന്നുള്ള കാര്യം നൂറ്റി അമ്പത് ശതനോളം ഉറുപ്പായി തുടങ്ങിക്കഴിഞ്ഞു കലക്കലിന് ആക്കം കൂട്ടാൻ സർവസംഘ പരിജ്ഞാഗികളായിട്ടുള്ള സന്യാസിമാർ വരെ അരയും തലയും മുറുക്കുന്ന തിരക്കിലാണ് ഇവിടെ ഇന്നലെ കോഴിക്കോട് നിന്നൊരു സന്യാസി വരിയൻ ഇത്രയും കാലം പറഞ്ഞു സന്യാസിമാരെന്താ പൊളിറ്റിക്സിലേപ്പെടുന്ന ഇയാളും ഇയാളുടെ ഇയാളുടെ മിത്രങ്ങളും പറഞ്ഞു എന്നെ കുറിച്ച് പറഞ്ഞു നിങ്ങൾ എന്തിനാ രാഷ്ട്രീയം പറയുന്നു ഞാൻ പറഞ്ഞോളൂ ഇത്രേ പറഞ്ഞോളൂ ഞാനീ രാഷ്ട്രത്തിലാണ് ജീവിക്കുന്നു ഈ രാഷ്ട്ര സംബന്ധിയായിട്ടുള്ള കാര്യം രാഷ്ട്രീയ കാര്യം അത് നമ്മൾ പറഞ്ഞാൽ മതിയാകൂ അന്നൊന്നും അത് ചെവിക്കൊണ്ടില്ല ഉപാസനകളെക്കുറിച്ചും ഈ മൂക്കിക്കൂടെ കാറ്റൂരി ഈ മുക്കിയിട്ട് വിടുന്ന പ്രാണായാമത്തെക്കുറിച്ചും ഗർഭിണികൾ പ്രാണായാമം നടത്താൻ പാടുണ്ടോ പിന്നലെ പക്ക രാഷ്ട്രീയം കഴിഞ്ഞ പത്തു വർഷമായിട്ടാണ് ഇന്ത്യ ഉണ്ടാകുന്നത് പത്തു വർഷത്തിന് മുമ്പ് ഇന്ത്യ മറ്റേ ഉറാമൂട്ടാന്മാര് താമസിച്ചിരുന്ന പഴയന്താ പറയാനും മനുഷ്യവർഗത്തിന് പഴയ വർഗത്തെ അവർ മാത്രം താമസിച്ചിരുന്ന ഒരു സംസ്കാരവും ഇല്ലാത്ത റോഡുകളില്ലാത്ത ഫ്ലൈറ്റുകളില്ലാത്ത ബസ്സുകളില്ലാത്ത കാറുകളില്ലാത്ത ആഹാരത്തിന് പോലും വകയില്ലാത്ത പ്രാകൃത മനുഷ്യർ ജീവിച്ചിരുന്ന മോഡി വന്നു എല്ലാം ശരിയായി എന്നും പറഞ്ഞൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട് അതുകൊണ്ട് കേരളത്തെ കാര്യം എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല അത്ര ഇങ്ങനെയുള്ള ചറ്റസ്വാമിമാർ ഇങ്ങനെയുള്ള ആർ എസ് എസ് സ്വാമിമാർ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പ്രത്യക്ഷത്തിൽ സർവസംഘ പരിത്യാഗികളായിട്ടുള്ള ആളുകൾ പോലും അരയും തലയും ഒരുക്കിയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട് ഇവിടെ ഇപ്പോൾ കൊണ്ടുവന്ന സി എ ബില്ല് ലക്ഷ്യം വെച്ചിട്ടുള്ളത് സത്യത്തിൽ ഉത്തരേന്ത്യയെ ബംഗാളിലും മറ്റും തരംഗമായിട്ടുള്ള ആന്റി ബി ബോധത്തെ മുക്കി താഴ്ത്തുക എന്നുള്ളതാണ് ഉദ്ദേശ്യം ഇതൊക്കെ ഭരണവർഗത്തിന്റെ എത്താ എക്തീം തന്ത്രങ്ങളാണ് ഭൂരിപക്ഷ സമുദായ പ്രീണനം ഹിറ്റ്ലർ ഈ തങ്ക ഈ ഈ തന്ത്രം ഒളിവുകളൊന്നും കൂടാതെ തെളിവോടെ പയറ്റിയതാ അവിടെയുള്ള ജൂതന്മാരെ ന്യൂനപക്ഷം പിടിച്ചു കൊന്നു അതാണ് അങ്ങനെ ചെയ്യുന്നത് എല്ലാ കൂട്ടങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഇന്ദ്രനായാലും ചന്ദ്രനായാലും ഇന്ദ്രനച്ഛൻ മുത്തുപട്ടരായാലും വിചാരിച്ചാൽ നടപ്പില്ല പിന്നെ ഭൂരിപക്ഷ സമുദായത്തെ കയ്യിലെടുക്കുക എന്നുള്ള ബുദ്ധി ഒരു സമുദായത്തെ കയ്യിലെടുക്കുക അത് വെച്ച് മറ്റു സമുദായത്തെ അടിക്കുക ഒരു സമുദായത്തിന് തങ്ങൾക്ക് വേണ്ടുന്ന സമുദായത്തിന് പ്രീണനവും അല്ലാത്ത സമയത്തിന് സമൂഹത്തിന് പീഡനവും ബാക്കിയുള്ളവരെ എന്തു ചെയ്യണം ഇവിടെ ഇപ്പോ ഭൂരിപക്ഷ സമുദായത്തെ കയ്യിലെടുക്കുക അതാണ് അതാണിപ്പോ ചെയ്തിട്ടുള്ളത് ബാക്കിയുള്ളവരെന്താ ചെയ്യേണ്ടത് എന്ന കാര്യം വി ഡി സവർക്കർ ആയിരം നൂറ് വർഷങ്ങൾക്ക് മുൻപ് വിഭാവനം ചെയ്തു വെച്ചിട്ടുണ്ട് ഹിന്ദു ഇതര വിഭാഗത്തെ ആഭ്യന്തര ശത്രുക്കളായിട്ട് പ്രഖ്യാപിക്കുക ഇവിടെ അവകാശമില്ലാത്തവരായിട്ട് പ്രഖ്യാപിക്കുക ഹിന്ദുക്കൾക്കാണ് ഇന്ത്യയുടെ യമാനത്വം എന്ന് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അവിടേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എലക്ഷൻ മാമാങ്കം തുടങ്ങി മാമാങ്കം തുടങ്ങി ഒരു മൂലയ്ക്ക് തൃശൂർ പുരത്തിൻ്റെ ഒരു തീപ്പെട്ടി കൊണ്ട ഒരു തീപ്പെട്ടി കൊണ്ട ഇത് വെക്കുക പിന്നെ അവിടെ ആണി പടർന്നുകൊള്ളല്ലോ തീ കൊളുത്തി കഴിഞ്ഞു ഇനി എവിടെ ഇനി എവിടെയെല്ലാം ഈ തീ പടർന്നു കയറും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാം മുസ്ലിം സമൂഹ സമുദായം ഇതോടുകൂടി ആട്ടങ്ങുമോ ഒടുങ്ങുമോ പലപ്പോഴും കണ്ടുവരുന്നത് അവരുടെ വീര്യവും മറ്റുള്ള കാര്യങ്ങൾ ഒരർത്ഥത്തിൽ അവർ വീര്യം കാണിക്കണം അതെങ്ങനെ കലാപകലുഷിതമായ അർത്ഥത്തിലുള്ള വീര്യം കാണിക്കണം അങ്ങനെ കാണിക്കുമ്പോഴാണ് ഭരണവർഗകാർക്കെ കണ്ടോ അപകടകാരികൾ എന്ന് പറഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക പക്ഷേ മാനസികമായിട്ടെങ്കിലും അവർ ഉയരേണ്ടതല്ലേ മറ്റുള്ളവർ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ എല്ലാവരും അവരവരുടെ ഗുഹകൾ ഒളിക്കുന്ന കാഴ്ച കാണുന്നത് വളരെ സങ്കടകരമാണ് ഏതായാലും ഏതായാലും മുസ്ലിം സമുദായം ഇത്തരണത്തിൽ അടങ്ങുമോ ഒടുങ്ങുമോ അതോ ഉണരുമോ ഉയരുമോ അതാണ് ഇനി അറിയാനുള്ളത് ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് വേളയിൽ സി എ എ പൊക്കി നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നേ പറയാൻ പറ്റുള്ളൂ നരേന്ദ്ര മോഡിയുടെ ഒന്നാം നമ്പർ ചെച്ചത്തരം മയച്ചത്തരം ഇതേ പറയാൻ കഴിയുള്ളൂ വേറൊന്നും പറയാൻ കഴിയില്ല അതാണ് ഉദ്ദേശിക്കുന്നത്